സ്വദേശ് മെഗാ ക്വിസ് 2024 HS and HSS വിഭാഗത്തിന് വേണ്ടി മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. ചമ്പാരൻ കൃഷിക്കാരുടെ ദുരിത ജീവിതം പ്രമേയമായ ബംഗാളി നാടകം ഏതാണ്? നീൽ ദർപ്പൺ. പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണത്തിനായി നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ 2010-ൽ കേന്ദ്ര സർക്കാർ നിയമിച്ച സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? മാധവ് ഗാഡ്ഗിൽ. വിദ്യാർത്ഥികളെ ഗ്രാമീണ സാമൂഹ്യ സേവനത്തിലേക്കു ആകൃഷ്ടരാക്കാൻ ഗാന്ധി ജന്മശതാബ്ദി വർഷത്തിൽ ദേശീയ തലത്തിൽ ആരംഭിച്ച സംഘടന ഏത്? NSS, National Service Scheme. അധികാര വികേന്ദ്രീകരണവുമായി ബന്ധപ്പെട്ടു നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ നെഹ്റു നിയോഗിച്ച കമ്മിറ്റി ഏത്? ബൽവന്ത് റായ് കമ്മിറ്റി. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്, ഇതാരുടെ വാക്കുകളാണ്? സഹോദരൻ അയ്യപ്പൻ. ഇന്ത്യയുടെ തലസ്ഥാനം 1911-ൽ കൽക്കത്തയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരാണ്? ഹാർഡിഞ്ച് പ്രഭു രണ്ടാമൻ. 1977-ലെ ബംഗ്ലാദേശ് വിമോചനത്തിന്റെ ഭാഗമായി നടന്ന ഇന്ത്യ പാക് യുദ്ധത്തിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ പട്ടാള കീഴടങ്ങൽ ധാക്കയിൽ വെച്ച് നടന്നു. അന്നത്തെ ഇന്ത്യൻ സൈന്യാധിപൻ ആരായിരുന്നു? General J.S. Arora. ഗാന്ധിജിയുടെ വധം അന്വേഷിച്ച കമ്മീഷൻ ഏതായിരുന്നു? കപൂർ കമ്മീഷൻ. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിൻസ്റ്റൺ ചർച്ചിൽ പരിഹസിച്ചിരുന്നു. എന്നാൽ യാചകവേഷം ധരിച്ച മഹർഷി എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. ഭയത്തിന്റെ ശവക്കച്ചയിൽ പൊതിഞ്ഞ മനസ്സുമായി തീർത്ഥാടകർ അപ്പോൾ അന്യോന്യം ചോദിച്ചു, നമ്മെ ഇനി ആരാണ് നയിക്കുക? കിഴക്ക് നിന്നും വന്ന വൃദ്ധൻ പറഞ്ഞു, നാം ഇപ്പോൾ ആരെയാണോ വധിച്ചത് അയാൾ. ഗാന്ധിവധത്തിനു മുമ്പ് തന്നെ പ്രവചന സ്വഭാവത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരു കവിതയിലെ വരികളാണിവ. ആരുടേതാണ് ഈ കവിത? രവീന്ദ്രനാഥ ടാഗോർ. ഖാദി പ്രചരണം സ്വാതന്ത്ര്യസമരത്തിന്റെ അവിഭാജ്യ ഘടകമായിരുന്നു. കോൺഗ്രസും ഗാന്ധിജിയും ഖാദി പ്രചരണം ഏറ്റെടുത്തു. അഖില ഭാരതീയ ഖാദി ബോർഡ് രൂപീകരിച്ചത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ്? കാക്കിനട കോൺഗ്രസ് സമ്മേളനം. ഗാന്ധിജി 5 തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്. 1937-ലായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന കേരള സന്ദർശനം. ഏത് സംഭവവുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ സന്ദർശനം? ക്ഷേത്രപ്രവേശന വിളംബരം. ക്രൈസ്തവ കാളിദാസൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് ആര്? Kattakkayam Cherian Mappila. At the Feet of Bapu ഈ ഗ്രന്ഥത്തിന്റെ കർത്താവാര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. പ്രശസ്ത റഷ്യൻ സാഹിത്യകാരനായ ടോൾസ്റ്റോയിയുടെ പേരിൽ ഗാന്ധിജി സ്ഥാപിച്ച ഒരു ആശ്രമമാണ് ടോൾസ്റ്റോയ് ഫാം. ഇത് ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? Johannesburg, South Africa.
മുംബൈ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗാന്ധി മ്യൂസിയം ആണ് ചിത്രത്തിലുള്ളത്. ഈ മ്യൂസിയത്തിന്റെ പേരെന്ത്? Manibhavan. If agriculture fails, the government and nation fail. ആരുടേതാണ് ഈ വാക്കുകൾ? ജവഹർലാൽ നെഹ്റു. 1932-ൽ ഗാന്ധിജി സ്ഥാപിച്ച ഹരിജൻ സേവക് സംഘിന്റെ ആദ്യ പ്രസിഡന്റായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ പേരെന്ത്? GD Birla. Chittagong വിപ്ലവത്തിന് നേതൃത്വം നൽകിയതാര്? സൂര്യകുമാർ സെൻ. ഐക്യരാഷ്ട്രസഭയിൽ നടത്തിയ പ്രസംഗത്തിലൂടെ ചേരിചേരായ്മ എന്ന പ്രയോഗത്തിന് രൂപം നൽകിയ മലയാളിയായ ഇന്ത്യൻ നേതാവ്? VK Krishna Menon. Gandhi സിനിമയിലെ വസ്ത്രാലങ്കാരത്തിന് ഓസ്കാർ ലഭിച്ച ഇന്ത്യക്കാരി ആരാണ്? ബാനു അതയ്യ. ഏറ്റവും കൂടുതൽ തവണ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഇന്ത്യക്കാരൻ ആര്? ജവഹർലാൽ നെഹ്റു. രഘുപതി രാഘവ രാജാറാം. ഗാന്ധിജിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഈ പ്രാർത്ഥനാ ഗാനത്തിന് സംഗീതം നൽകിയതാര്? വിഷ്ണു ദിഗംബർ പലൂസ്കർ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി? മൻമോഹൻ സിംഗ്. 1988-ൽ വോട്ടവകാശം 21 വയസ്സിൽ നിന്നും 18 വയസ്സാക്കി മാറ്റിയ ഇന്ത്യൻ പ്രധാനമന്ത്രി? രാജീവ് ഗാന്ധി. പൂർണ്ണരൂപം എഴുതുക. IGNOU, Indira Gandhi National Open University. 1946 September 2-ന് ഇന്ത്യയിൽ രൂപീകരിച്ച ഇടക്കാല ഗവൺമെന്റിന്റെ വൈസ് പ്രസിഡന്റ് നെഹ്റു ആയിരുന്നു. പ്രസ്തുത ഗവൺമെന്റിന്റെ പ്രസിഡന്റ് ആരായിരുന്നു? Lord Wavell. 1946 December 13-ന് ഭരണഘടനാ നിർമ്മാണ സഭയിൽ നെഹ്റു അവതരിപ്പിച്ച ഒരു പ്രമേയമാണ് പിന്നീട് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായി മാറിയത്. പ്രസ്തുത പ്രമേയത്തിന്റെ പേരെന്ത്? ലക്ഷ്യപ്രമേയം.